പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താഴെയിറക്കാതെ മരിക്കില്ല എന്ന കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസ്താവനയിൽ രൂക്ഷ വിമർശനവുമായി അമിത് ഷാ രംഗത്ത്. അനാവശ്യമായി പ്രധാനമന്ത്രിയെ വിഷയത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. മോദിയെ കോൺഗ്രസുകാർക്ക് എത്ര ഭയവും വെറുപ്പുമാണെന്നതിന്റെ തെളിവാണിത്. മോദിയും താനും ഖാർഗെയുടെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ വികസിത ഭാരതം കാണാൻ ഖാർഗെയ്ക്ക് കഴിയട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ഞായറാഴ്ച ജമ്മു കാശ്മീരിലെ കത്വയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെയായിരുന്നു ഖാർഗെയ്ക്ക് ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടത്. ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പ്രസംഗം പൂർണ്ണമാക്കാതെ മടങ്ങുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചയോടെയായിരുന്നു ജമ്മു കാശ്മീരിലെ മൂന്നാം ഘട്ട നിയമസഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നടന്ന പ്രചരണ പരിപാടിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ കോൺഗ്രസ് അധ്യക്ഷന്റെ ആരോഗ്യനില വളരെ മോശമായി മാറിയത്. പ്രസംഗം തുടങ്ങുമ്പോൾ മുതൽ ഖാർഗെ അസ്വസ്ഥനായിരുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രസംഗത്തിനിടെ വാക്കുകൾ മുറിയുകയും ശബ്ദം ഇടറുകയും ചെയ്തിരുന്നു. ഇതോടെ വേദിയിലുണ്ടായിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഖാർഗെയ്ക്ക് സമീപമെത്തി. അവർ താങ്ങി നിർത്താൻ ശ്രമിച്ചുവെങ്കിലും പിന്മാറാൻ ഖാർഗെ തയ്യാറായിരുന്നില്ല. വെള്ളം കുടിച്ച ശേഷം വീണ്ടും സംസാരിക്കാൻ ശ്രമിച്ച ഖാർഗെയ്ക്ക് വീണ്ടും ദേഹാസ്വസ്ഥം അനുഭവപ്പെട്ടതോടെ പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി തിരികെ കൊണ്ടുവരുമെന്ന് ഖാർഗെ പറഞ്ഞു. തനിക്കിപ്പോൾ എൺപത്തിമൂന്ന് വയസ്സായെന്നും എന്നാൽ അത്ര വേഗം താൻ മരിക്കില്ല എന്നും പറഞ്ഞ ഖാർഗെ മോദിയെ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് താഴെ ഇറക്കും വരെ താൻ ജീവിച്ചിരിക്കുമെന്നും പറഞ്ഞു. News desk Magnavision.